ആ, നല്ല മഴ. ചുട്ട കോഴിയെ തിന്ന് വീട്ടിലിരിക്കേണ്ട സമയമാ. എന്റെ ഒരു വിധിയേ. വൗ, ആരാ ഇത്? എവളെ ഇന്ന് വലയിൽ വീഴ്ത്തണം. ചുണ്ടുവിന്റെ പുതിയ നമ്പർ.
നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ ഇപ്പോൾ മാളത്തിന് പുറത്താണ്. ദയവായി അല്പസമയം കഴിഞ്ഞ് വിളിക്കുക.
ശോ.
മക്കളെ, മഴ കൊള്ളണ്ട, തലയിൽ വെള്ളം വീഴും. മോളെങ്ങോട്ടാ? ഞാൻ കൊണ്ടുവിടാം. ഈ കുടയിലോട്ട് അടുത്ത് നിന്നോളൂ. ഹ്. മോള് പേടിക്കണ്ട, മോൾ അച്ഛനാണ് വിളിക്കുന്നതെന്ന് വിചാരിച്ചാ മതി. ചുണ്ടുവിന്റെ പുതിയ നമ്പർ ഏറ്റെന്ന് തോന്നുന്നു. ചുണ്ടുവിനോടാ കളി.
ഹോ, വേണ്ട ചേട്ടാ, ഞാൻ വല്ല കാട്ടോറിക്ഷയിലും കയറി വന്നേക്കാം.
ഓ, മോളിങ് കയറിയാട്ടെ. നമ്മളൊന്നും മനുഷ്യരെ പോലെയാകരുത്. ഇവിടെ അടുത്തൊരു കറുകപ്പുല്ല് പാർലറുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം.
എങ്കിലൊന്ന് വേഗം നടക്കൂ ചേട്ടാ.
ഈശ്വര, എന്റെ ഒടുക്കത്തെ ഒരു ബുദ്ധി, എന്നെ സമ്മതിക്കണം. ഏ? പറ്റിച്ചു കളഞ്ഞല്ലോ. അയ്യോ കാറ്റ്, കൊടുങ്കാറ്റ്. അയ്യോ, ഓ ഈശ്വരാ.